Hello everyone, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന ടോപ്പിക്കാണ്. അതായത് മാനേജ്മെന്റിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് മാനേജ്മെന്റ്? നമ്മൾ ഏതൊരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഏതൊരു കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു ഗോൾ ഉണ്ടാവും, അതായത് ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും. ആ ഒരു ഒബ്ജക്റ്റീവിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം, അല്ലെങ്കിൽ അത് ഏത് രീതിയിലാണ് നമ്മൾ ആ ഗോൾ അച്ചീവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ഒരു കറക്റ്റ് ഓർഡറിൽ നമ്മൾ സെറ്റ് ചെയ്യുക, പ്ലേസ് ചെയ്യുക, അതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസിനെയൊക്കെ അതാത് സമയത്ത് കളക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും ഈ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ മാനേജ്മെന്റ് എന്ന് പറയുന്നത് it's an art. ഇത് ഒരു എന്താണ് ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സാണ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ മാനേജ്മെന്റ് ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയാൻ കാര്യം, ഇപ്പോൾ മാനേജ്മെന്റ് ആക്ടിവിറ്റിയിൽ നമുക്ക് പറയാവുന്നത് എന്തൊക്കെയാണ്? പ്ലാനിങ്, അതായത് നമുക്കിപ്പോൾ നമ്മുടെ ഗോൾ എന്താണോ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്താണോ ആ ഒബ്ജക്റ്റീവിനെ ആ ഒബ്ജക്റ്റീവിലേക്ക് എത്തിച്ചേരാനുള്ള ഏതൊക്കെ ടാസ്കുകളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതികളാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം ഈ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്ന ആക്ടിവിറ്റിയിൽ നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്സ് ആണ്. അപ്പോൾ ഈ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? പ്ലാൻ ചെയ്യുക, പ്ലാനിങ് ആണ്. അതുപോലെ തന്നെ ഓർഗനൈസ് ചെയ്യുക. ഓർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്താണ് പ്രോപ്പറായിട്ട് അതിനൊരു സീക്വൻസ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഓർഗനൈസിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then staffing, അതായത് നമ്മൾ ഈ ഓർഗനൈസ് ചെയ്ത കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ടുള്ള സ്കിൽഡ് ലേബേഴ്സ് അല്ലെങ്കിൽ വർക്ക്മെന്നിനെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്രൂട്ടിംഗ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. Then ഈ ലേബറിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക, ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുക, അതായത് അവരെ ഡയറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ മോണിറ്ററിംഗ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ആക്ടിവിറ്റീസ് എല്ലാം കൂടി ചേർന്ന് അല്ലെങ്കിൽ ഇതിനെല്ലാം ചേർത്ത ഒരു ഇന്റഗ്രേറ്റഡ് പ്രോസസ്സാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാനേജ്മെന്റിന് പല ആൾക്കാർ ഡെഫിനിഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഡെഫിനിഷൻസ് എന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പൊ ആദ്യം തന്നെ ഹരോൾഡ് കൂൺസ് എന്ന് പറയുന്ന ആളിന്റെ ഡെഫിനിഷൻ എന്താണ്? മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? Art of getting things done through and with the people in formally organised groups. പിന്നെ ഡാൾട്ടൺ മക്ഫർലാൻഡ്, മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? അത് കൺസെപ്ച്വൽ ആണ്, തിയറിറ്റിക്കൽ ആണ്, അനലിറ്റിക്കൽ പർപ്പസ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന സാധനമാണ് ഇത്, അല്ലെങ്കിൽ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാനേജ്മെന്റിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, ആ പ്രോസസ്സുകളെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണല്ലോ. അടുത്തത് പ്രൊഫസർ മൂറിന്റെ ഡെഫിനിഷൻ എന്താണ്? മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിംഗ് ആണ്. അപ്പോ ഇതുപോലെയുള്ള പല പല ഡെഫിനിഷൻസിനെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Management is an integrated process എന്ന് നമ്മൾ ഒരു നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പല വേരിയസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഡെഫിനിഷൻസ് ആണിത്. അപ്പൊ ഇത് എക്സാമിന് അല്ലെങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ സാധാരണ ചോദിക്കാറുള്ളതാണ്. ഓരോ ആൾക്കാരുടെയും ഡെഫിനിഷൻസ്, അതായത് മാനേജ്മെന്റിനെ ഓരോ രീതിയിലും ഡിഫൈൻ ചെയ്ത് ആരൊക്കെയാണ് എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഇനി മാനേജ്മെന്റിൽ ഉള്ള റിസോഴ്സസ് എന്തൊക്കെയാണ്? നമുക്കറിയാം മെയിനായിട്ടുള്ള റിസോഴ്സസ് എന്ന് പറയുന്നത് 3 M's ആണ്. 3 M's എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? മെൻ, മെറ്റീരിയൽ, മെഷീൻ. ഈ മൂന്നെണ്ണമാണ് 3 M's എന്ന് പറയുന്നത്. ഇത് കൂടാതെ എന്തൊക്കെയുണ്ട്? മെറ്റീരിയൽ, അതായത് മെൻ, മെറ്റീരിയൽ, മെഷീൻ, അതുപോലെ തന്നെ മണി, then methods. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ചേർന്നതാണ് എന്തെന്ന് പറയുന്നാൽ, ഇത്രയും കാര്യങ്ങളെ പ്ലാൻ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, ഡയറക്റ്റിംഗ്, കൺട്രോളിംഗ്, ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഈ റിസോഴ്സസിനെ ബേസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഈ റിസോഴ്സസിനെ അലോക്കേറ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നമുക്ക് എന്താണെന്ന് പറയാം, മാനേജ്മെന്റ് ആണ് എന്ന് നമുക്ക് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ പല ഡെഫിനിഷൻസ് ആണ്, പല ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഡെഫിനിഷൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ അത് ഓരോ എന്താണ് ഡിഫൈൻ ചെയ്തത് ആരാണ് എന്നുള്ളതാണ് ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടുള്ളത്. മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? Accomplishment of results through the efforts of other people. ഇതാരാണ് പറഞ്ഞത്? ലോറൻസ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അങ്ങനെ ഓരോ ഡെഫിനിഷൻസും എന്താണ് മാനേജ്മെന്റിനുണ്ട്. Then management is the art of getting things done through and with the people formally organised groups. Management is a process of planning, organising, actuating, controlling. നമ്മൾ പറഞ്ഞ എല്ലാ ആക്ടിവിറ്റികളും കൂടി ചേർത്ത ഒരു ഇന്റഗ്രേറ്റിംഗ് പ്രോസസ്സാണ്. Then management is the process by which managers create, direct, maintain and operate. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പല പല എന്താണ് പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൂ. അപ്പൊ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഇത് എല്ലാം കൂടി ചേർന്ന് വരുന്നതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Management is the accomplishment of results through the efforts of other people. ഇത് ആരുടെ ഡെഫിനിഷൻ ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ മാനേജ്മെന്റിന്റെ ഡെഫിനിഷൻ ഇപ്പം പറഞ്ഞപ്പോൾ ആദ്യം വന്നിരിക്കുന്ന ആ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അക്കംപ്ലിഷ്മെന്റ് ഓഫ് റിസൾട്ട്സ് എന്നുള്ള through the efforts of other people. അപ്പോൾ ഇതാരാണ് പറഞ്ഞത്? ലോറൻസ് എന്ന് പറഞ്ഞ ആളിന്റെ ഡെഫിനിഷൻ ആണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ബാക്കിയുള്ള ഓപ്ഷൻസിൽ അല്ലെ ബാക്കിയുള്ള ഓപ്ഷനിലുള്ള എല്ലാവരും മാനേജ്മെന്റിന് അതായത് ഡെഫിനിഷൻസ് കൊടുത്തിട്ടുള്ളവരാണ്. അപ്പൊ അതിൽ നിന്ന് ഈ ഡെഫിനിഷൻ ആരാണെന്ന് ചോദിച്ചിട്ടുള്ളത്. Then management is a process of planning, organising, actuating, controlling to determine and accomplish the objectives by the use of people and resources. ഈ ഡെഫിനിഷൻ കൊടുത്ത ആരാണ്? ടെറി എന്ന് പറയുന്ന ആളാണ്, ടെറി. ഇനി മാനേജ്മെന്റ് മീൻസ് ഡിസിഷൻ മേക്കിംഗ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഈ ഡെഫിനിഷൻ ആരുടേതാണ്? പ്രൊഫസർ മൂറിൻ്റെതാണ് ഈ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അടുത്തത് മാനേജ്മെന്റിന്റെ നേച്ചർ എന്താണ്? എന്താണ് നേച്ചർ ഓഫ് മാനേജ്മെന്റ്? മാനേജ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എന്തിനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അപ്പൊ നമ്മുടെ ഗോൾ അല്ലെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് മാനേജ്മെന്റ്, ഏത് രീതിയിൽ അത് നമ്മൾ ഇതിനെ ഓർഗനൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യണം, ഇതെല്ലാം ബേസ്ഡ് ഓൺ എന്തായിരിക്കും? നമ്മുടെ ഗോൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് ഓഫ് the firm അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ഓഫ് the service, അതെന്തുമായിക്കോട്ടെ. Management എന്ന് പറയുന്നത് integration of human, physical and financial resources ആണ്. നമ്മൾ പറഞ്ഞല്ലോ it's an integrating process ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് management. Then management is continuous ആണ്. എന്താണ് ഇത്? ഒരു ഇനിഷ്യൽ സ്റ്റേറ്റിൽ മാത്രം തീരുന്നതല്ല മാനേജ്മെന്റ് എന്ന് പറയുന്നത്. എന്താണ് ഇത്? കണ്ടിന്യൂവൽ പ്രോസസ്സാണ്. അതായത് ടിൽ the end വരെ ഉള്ള ഒരു പ്രോസസ്സാണ്. അതായത് പ്രൊഡക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അല്ലെ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് മുതൽ അത് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ എത്തുന്നത് വരെ, ഫോർ എക്സാമ്പിൾ, അപ്പോൾ അതുവരെയും എന്താണ്? അതൊരു മാനേജ്മെന്റ് ആണ്. ഇനി അതിനുശേഷവും എന്താണ് ഈ ഒരു മാനേജ്മെന്റ് ആക്ടിവിറ്റി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് മാനേജ്മെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ സ്ഥലത്തും, അതായത് ടോപ്പ് മാനേജ്മെന്റ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ മാത്രം ഒതുങ്ങിത്തീരുന്ന ഒരു കാര്യമല്ല. വർക്ക്മെന്റിനായാലും സൂപ്പർവൈസറിനായാലും അത് ഓൾ ഓവർ the industry അല്ലെ ഓൾ ഓവർ the firm ഈ ഒരു മാനേജ്മെന്റ് ആക്ടിവിറ്റി ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. അതാണ് മാനേജ്മെന്റ് പെർവസീവ് ആണെന്ന് പറയുന്നത്. ഇനി മാനേജ്മെന്റ് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. അത് നമുക്കറിയാം. ഓൾറെഡി ഒരു ടോപ്പ് മാനേജ്മെന്റ് വിചാരിച്ചാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഫേം അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെ ആ ഒരു ഗോളിലേക്ക് എത്തിച്ചേരുന്നത് വർക്ക്മെന്റിന്റെ കൂടി എഫേർട്ട് കൊണ്ടാണ്, അല്ലെ? അല്ലെ വർക്ക്മെന്റിന്റെ എഫേർട്ട് കൊണ്ടാണ് ആ ഒരു ഗോൾ നമ്മൾ അച്ചീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ it's a group activity. പിന്നെ principles are dynamic in nature, principles are relative not absolute. അപ്പോൾ ഇതിൽ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ മാനേജ്മെന്റ് എന്ന് പറയുന്നത് റിലേറ്റീവ് ആണെന്ന് പറയാൻ കാര്യം, ഇത് ഒരാൾ വിചാരിച്ചാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. So it's relative. അതായത് നമുക്ക് മറ്റൊരാളിന്റെ എഫിഷ്യൻസി കൂടി നമ്മളിവിടെ എന്ത് ചെയ്യും, എക്സാമിൻ ചെയ്യും, അല്ലെങ്കിൽ അതുകൂടി നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് ഈ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയിൽ. പിന്നെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്, അതുപോലെ തന്നെ സയൻസ് ഒരു പ്രൊഫഷനാണ്, മാനേജ്മെന്റ് ഡിസിഷൻ മേക്കിങ്ങുമാണ്. ഇനി ഇതിനെ ഒരു പ്രോസസ്സായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഇന്റഗ്രേറ്റിംഗ് പ്രോസസ്സാണ്, അതുപോലെ തന്നെ ഒരു സോഷ്യൽ പ്രോസസ്സാണ്. സോഷ്യൽ പ്രോസസ് എന്ന് പറഞ്ഞ ഒരു നല്ല റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ആരൊക്കെ ഉണ്ടാവണം, മാനേജ്മെന്റ് ആൻഡ് വർക്കേഴ്സ് ഉണ്ടായിരിക്കണം. അപ്പൊ it's a social process. Then management is a continuous process. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. Explain management as a continuous process. Management refers to a series of. അപ്പൊ മാനേജ്മെന്റ് ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആണെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം എന്താണ്, ഇത് ഇന്റർ റിലേറ്റഡ് ആണ്. ഇന്റർ റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിനകത്തുള്ള each and every individual related ആണ് ഈ മാനേജ്മെന്റ് ആക്ടിവിറ്റി അല്ലെ മാനേജ്മെന്റിന്റെ ആ ഒരു എയിം നമ്മൾ എന്താണ് ചെയ്തെടുക്കുക എന്നുള്ളത് ആ ഒരു ഓരോ ആൾക്കാരുടെയും അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വലിന്റെയും എയിമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താണ്, ഇന്റർ റിലേറ്റഡ് ഫങ്ഷൻസ് ആണ്. Management refers to a series of inter related functions ആണ് എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ഓപ്ഷൻസിൽ വേറെന്തൊക്കെയാണ്, റിലേറ്റഡ് ഫങ്ഷൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ഫങ്ഷൻസ്. എന്തായാലും ഇൻഡിപെൻഡന്റ് ഫങ്ഷൻസ് അല്ല, കാരണം ഇൻഡിപെൻഡന്റ് അല്ല മാനേജ്മെന്റ് എന്ന് പറയുന്നത്, റിലേറ്റഡ് ആണ്. ഇന്റർ റിലേറ്റഡ് എന്ന് പറയാൻ കാര്യം, ഇത് കണ്ടിന്യൂസ് പ്രോസസ് എന്ന് പറഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ആ ഒരു ഇറ്റ്സ് ഒരു ലൂപ്പ് പോലെ. അതായത് ഇതിനകത്ത് നമ്മൾ എന്തായിരിക്കും, എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ ഓരോ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരും എന്താണ്, ഇവർ തമ്മിൽ തമ്മിൽ അവരുടെ ആക്ടിവിറ്റീസ് റിലേറ്റഡ് ആണ്. അതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then second question എന്താണ്, management is a distinct process consisting of planning, organising. ഇത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത ഡെഫിനിഷനകത്തുള്ള ഒരു ടേം ആണ്. അതായത് ഈ പ്ലാനിങ് ഓർഗനൈസിംഗ് എന്നൊക്കെ പറഞ്ഞത് ഇത് ആരുടെ ഡെഫിനിഷൻ ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ടെറി എന്ന് പറഞ്ഞ ആളിന്റെ ഡെഫിനിഷനാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം എന്താണ് ഈ മാനേജ്മെന്റിന് അതായിട്ടുള്ള ഡെഫിനിഷൻസ് കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്, അല്ലെ? അപ്പോൾ അതിൽ ടെറി, ജോർജ് ടെറിയുടെ ഡെഫിനിഷനാണ് ഈ മുകളിൽ പറഞ്ഞിട്ടുള്ളത്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുള്ള രണ്ട് വ്യക്തികളെ പറ്റിയാണ്. അതിൽ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, രണ്ടുപേരാണ് മെയിനായിട്ടുള്ളത്. FW Taylor. അപ്പോൾ ടൈലർ എന്ന് പറഞ്ഞ ആളിന്റെയും അല്ലെ ടൈലർ എന്ന് പറഞ്ഞ സയന്റിസ്റ്റിന്റെയും അതുപോലെ തന്നെ ഹെൻറി ഫയോൾ. അപ്പൊ ഇങ്ങനെ രണ്ട് വ്യക്തികളാണ് മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുള്ളത്. മാനേജ്മെന്റിന് പല ആൾക്കാർ പല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതിൽ നമ്മളിപ്പോ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ്? ടൈലറിന്റെ കോൺട്രിബ്യൂഷൻസ്, അതുപോലെ തന്നെ ഹെൻറി ഫയോളിന്റെ കോൺട്രിബ്യൂഷൻസ്. അപ്പൊ ഇവർ രണ്ടുപേരും മാനേജ്മെന്റിനെ അപ്രോച്ച് ചെയ്ത രീതി രണ്ട് രീതികളിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് FW ടൈലറിന്റെ അപ്രോച്ച് അല്ലെ FW ടൈലറിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ FW Taylor ഈ ഒരു മാനേജ്മെന്റ് ആക്ടിവിറ്റിയെ അപ്രോച്ച് ചെയ്തത് സൂപ്പർവൈസറി ആൻഡ് വർക്ക്മാൻ ലെവലിലാണ്. അതായത് മിഡിൽ ആൻഡ് ബോട്ടം ലെവൽ മാനേജ്മെന്റിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ ഒരു മാനേജ്മെന്റിനെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഏത് രീതിയിൽ നമ്മൾ മാനേജ്മെന്റ് ആക്ടിവിറ്റീസ് എസ്റ്റാബ്ലിഷ് ചെയ്യാം എന്നുള്ളതാണ് ഈ പ്രിൻസിപ്പിൾസിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾസിൽ 6 പ്രിൻസിപ്പിൾസ് ആണ് മെയിനായിട്ടും ഉള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് പറയാനുള്ളത് എന്താണ്? FW Taylor, അതായത് ഫ്രെഡറിക് വിൻസ്ലോ ടൈലറിനെ എന്ത് രീതിയിലാണ് അല്ലെ ഏതായിട്ടാണ് അറിയപ്പെടുന്നത്? ഫാദർ ഓഫ് സയന്റിഫിക് മാനേജ്മെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ സയന്റിഫിക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ സയന്റിഫിക് മെത്തേഡ്സ് വഴി മാനേജ്മെന്റ് ആക്ടിവിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രീതിയാണ് ഈ സയന്റിഫിക് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സയന്റിഫിക് മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. അപ്പൊ ആ മെത്തേഡ്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാനേജ്മെന്റിന്റെ എയിം അച്ചീവ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ എങ്ങനെ അറിയപ്പെടുന്നത്? ഫാദർ ഓഫ് സയന്റിഫിക് മാനേജ്മെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ടൈലറിന്റെ പ്രിൻസിപ്പിൾസ് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. അദ്ദേഹം ഏത് ലെവലിലാണ് മാനേജ്മെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അല്ലെ മാനേജ്മെന്റ് ആക്ടിവിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തത്? സൂപ്പർവൈസറി ആൻഡ് വർക്ക്മാൻ ലെവലിലാണ്. അതായത് മിഡിൽ ആൻഡ് ബോട്ടം ലെവൽ മാനേജ്മെന്റിലാണ് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഫാദർ ഓഫ് സയന്റിഫിക് മാനേജ്മെന്റ് എന്നും അറിയപ്പെടുന്നു. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ 6 പ്രിൻസിപ്പിൾസ് ഉണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ടൈം ആൻഡ് മോഷൻ സ്റ്റഡിയാണ്. Time and motion study അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആണ് എന്തെന്ന് പറയുന്നത് ടൈം സ്റ്റഡി മോഷൻ സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ വൈഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ടൈം സ്റ്റഡി മോഷൻ സ്റ്റഡി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് സയന്റിഫിക് മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ time study and motion study എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ടൈം സ്റ്റഡിയും മോഷൻ സ്റ്റഡിയും ചെയ്യുന്നത്? മോഷൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഹ്യൂമൻ ആക്ഷൻസ് നമ്മൾ ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുന്നു. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ടാസ്കിനെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യും. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? നമുക്കത് വളരെ ഈസി ആയിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ടാസ്ക് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ഈ ഓരോ സിമ്പിൾ ടാസ്കിനെയും നമ്മൾ എന്ത് ചെയ്യും? ക്ലോസ്ലി ഒബ്സർവ് ചെയ്യും. ഒന്നുകിൽ ഒരു സർവൈലൻസ് ക്യാമറ അല്ലെങ്കിൽ അതുപോലെ ഉള്ള ഒരു സർവൈലിംഗ് എക്യുപ്മെന്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ക്ലോസ്ലി ഈ ഹ്യൂമൻ ആക്ഷൻസ് നമ്മൾ ഒബ്സർവ് ചെയ്യും. അപ്പൊ ഇതിൽ ചിലപ്പോൾ അൺവാണ്ടഡ് മൂവ്മെന്റ്സ് ഉണ്ടാവാം, അൺവാണ്ടഡ് ആക്ഷൻസ് ഉണ്ടാവാം. അപ്പൊ അതൊക്കെ നമുക്ക് ഒമിറ്റ് ചെയ്ത് ഒരു സ്റ്റാൻഡേർഡ് മോഷൻ സ്റ്റഡി നമുക്ക് അവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതായത് എഫിഷ്യന്റ് ആയിട്ടും എഫക്റ്റീവായിട്ടും ആ ഒരു ടാസ്കിനെ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ മാനേജ്മെന്റിൽ നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്, എഫക്റ്റീവ് ആൻഡ് എഫിഷ്യന്റ്. അപ്പൊ അത് ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് ഈ മോഷൻ സ്റ്റഡി വളരെ ഉപകാരപ്രദമാണ്. ഓക്കെ, ഇനി ടൈം സ്റ്റഡി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു സ്റ്റാൻഡേർഡ് ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. എന്തിനാണ് നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ടൈം സെറ്റ് ചെയ്യുന്നത്? നമുക്ക് എഫിഷ്യൻസി ഓഫ് എ വർക്കർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി ആ ആളിന്റെ വേജസ് അല്ലെങ്കിൽ സാലറി അല്ലെങ്കിൽ ഇൻസെന്റീവ് ഒക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഫിക്സ് ചെയ്യാൻ മാത്രമല്ല, ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കംപ്ലീഷൻ ഓഫ് എ ടാസ്ക് എത്ര ടൈമാണ് എന്നുള്ളതും നമുക്ക് ഇതിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ടൈം ആൻഡ് മോഷൻ സ്റ്റഡി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആണ്. അടുത്ത കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അടുത്ത പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതാണ് ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റം ആണ്. Differential piece rate system. അപ്പൊ ഇതൊരു വേജ് പ്ലാൻ ആണ്, അല്ലെങ്കിൽ വേജ് സിസ്റ്റമാണ്, അല്ലെങ്കിൽ ഇൻസെന്റീവ് സിസ്റ്റമാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ടൈം സ്റ്റഡി മോഷൻ സ്റ്റഡി വഴി നമ്മൾ ആ പ്രോസസ്സിനെ സ്റ്റാൻഡർഡൈസ് ചെയ്തു. സ്റ്റാൻഡർഡൈസ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് അൺവാണ്ടഡ് ആക്ഷൻസ്, അൺവാണ്ടഡ് മൂവ്മെന്റ്സ് എല്ലാം നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് ആക്കി. അതുപോലെ തന്നെ ടൈം സ്റ്റഡിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാൻഡേർഡ് ടൈമും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഈ സ്റ്റാൻഡേർഡ് ടൈമിൽ ചെയ്ത് തീർക്കുന്നവർക്ക് എന്താണ്, അവരെ 100% എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു വർക്കർ എന്ന് നമുക്ക് പറയാം, ശരിയാണല്ലോ. അതുപോലെ തന്നെ അതിനു മുമ്പ് ചെയ്ത് തീർക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അവർക്കൊരു മോട്ടിവേഷൻ എന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് എന്ത് കൊടുക്കാം, ഒരു ബോണസ് അല്ലെങ്കിൽ ഒരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതുവഴി നമുക്ക് എന്താണ്, ഈ അല്പം ലേസി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്ലോയിൽ ചെയ്ത് തീർക്കുന്നവർക്ക് കൂടി എന്താണ് വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കണം എന്നുള്ള ആ ഒരു ചിന്ത അവരിലേക്കും വരും. അപ്പോൾ അത് ആ ഒരു രീതിയിൽ വേജ് പ്ലാൻ സെറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഏത്, ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ differential piece rate system establish ചെയ്തത് ടൈലറാണ്. അപ്പൊ ടൈലറിന്റെ ഒരു വേജ് പ്ലാൻ ആണ് ഏത്, ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റം. അപ്പൊ ഇവിടെ സ്റ്റാൻഡേർഡ് വേജ് കൊടുക്കും. സ്റ്റാൻഡേർഡ് വേജ് കൊടുക്കുന്നതെന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് മീൻസ് ഒരു ഫിക്സഡ് വേജ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതായത് സ്റ്റാൻഡേർഡ് ടൈം സെറ്റ് ചെയ്തിട്ട് ആ ഒരു വേജ് എല്ലാവർക്കും കൊടുക്കും. പക്ഷെ അഡീഷണൽ ആയിട്ട്, അതായത് ബിഫോർ the time ചെയ്ത് തീർക്കുന്നവർക്ക് ബോണസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇൻസെന്റീവ് കൊടുക്കുന്നതാണ്. അപ്പൊ അതാണ് ഈ ഒരു ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തത് സൂപ്പർവിഷനാണ്. സൂപ്പർവിഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ പ്ലാൻ ചെയ്തു, അവരെ ഓർഗനൈസ് ചെയ്തു, പക്ഷെ ഇതിനെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തില്ല എന്നുള്ളെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് ചിലപ്പോൾ മാനേജ്മെന്റിന്റെ ആ ഒരു എയിം അല്ലെങ്കിൽ മാനേജ്മെന്റ് ആ ഒരു ഗോൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിനെ കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വേണം? സൂപ്പർവൈസറി ലെവലിൽ ഒരാളുണ്ടായിരിക്കണം. അപ്പോൾ അയാൾക്ക് ടെക്നിക്കൽ നോളജ് മാത്രം പോരാ, അയാൾക്കൊരു എന്തുണ്ടായിരിക്കണം? ടെക്നിക്കൽ നോളജ് കൂടാതെ അയാൾക്ക് കൺസെപ്ച്വൽ ആയിട്ടുള്ള ഒരു സ്കില്ല് കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർവിഷൻ ഇതിലുണ്ടെങ്കിൽ മാത്രമേ മാനേജ്മെന്റ് എഫക്റ്റീവായിട്ട് നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അടുത്ത എന്താണ്? Scientific recruitment and training. Right person at the right time. നമ്മൾ റൈറ്റ് ടൈം അല്ല, ശരിക്കും റൈറ്റ് പ്ലേസ് എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ റൈറ്റ് പേഴ്സണെ, അതായത് ആ ഒരു സ്കിൽഡ് ലേബർ, അയാളെ നമ്മൾ എന്ത് ചെയ്യുക? പ്രോപ്പറായിട്ട് റിക്രൂട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓൾറെഡി സ്കിൽഡ് ആയിട്ടുള്ള ഒരു ലേബറാണ്, അയാളുടെ സ്കിൽ ഡെവലപ്പിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്സ് ഒക്കെ കൊടുക്കുക. ഇനി സ്കില്ല് കുറഞ്ഞിട്ടുള്ള ആൾക്കാരെ അതിലേക്ക് ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ട്രെയിനിങ്സ് കൊടുക്കുക. അപ്പൊ ഇതെല്ലാം എന്താണ്? മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസിലുള്ള ഒരു പോയിന്റാണ്. അപ്പൊ ഇതും ഇതിൽ വരുന്ന ഒരു പ്രിൻസിപ്പിളാണ്. അടുത്തത് ഇക്കോണമിയാണ്. ഇക്കോണമി എന്ന് പറഞ്ഞാൽ കോസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. കോസ്റ്റ് ഇപ്പൊ നമ്മൾ മാനേജ്മെന്റിന്റെ ആക്ടിവിറ്റീസ് അല്ലെ മാനേജ്മെന്റ് എയിം അച്ചീവ് ചെയ്യാൻ നമുക്ക് കൂടുതൽ കോസ്റ്റ് ആകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എഫക്റ്റീവ് വേ ഓഫ് മാനേജ്മെന്റ് അല്ല ശരിക്കും. അപ്പൊ നമ്മൾ കോസ്റ്റ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക? എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് സ്ട്രാറ്റജി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ economy is another important principle. Then friendly cooperation between managers and workers. നമ്മൾ ഇതെല്ലാം പറയുന്നുണ്ടെങ്കിൽ തന്നെ ഒരു എന്താണ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മാനേജ്മെന്റിന്, ഇപ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അവർക്കൊരു റെസ്പോൺസിബിൾ ഒരു അതോറിറ്റി ഉണ്ട്. ആ ഒരു അതോറിറ്റി വെച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ 100% ഒരു എന്താണ് വില്ലിങ്നെസ്സോടുകൂടി തന്നെ അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എന്തുണ്ടായിരിക്കണം? അതായത് മാനേജ്മെന്റും വർക്കേഴ്സും തമ്മിൽ എന്തുണ്ടായിരിക്കണം? നല്ലൊരു റിലേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു കോർഡിനേഷൻ കൂടിയാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് FW ടൈലറിന്റെ കോൺട്രിബ്യൂഷൻസ്.